മാവ് ചാടി പോരാൻ തുടങ്ങി.
അതെ അതെ.
നല്ല രസമുണ്ടല്ലോ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്ന കാണാന്.
ആ മിക്സർ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഉണ്ടാക്കുവാണേ. ഇങ്ങനെ അടിച്ചു കൊടുക്കാം.
അയ്യോ,
വലിയ തട്ടില് ചെറിയ idiyappam ചെയ്യുന്നു. 60 idiyappam ചെയ്യാൻ പറ്റും. സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അവർക്ക് കുറച്ച് വെയിറ്റിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ട് മാവിടാം ഇതിനകത്ത്. അടുത്ത നമ്മൾ പക്കാവടയാണ് ചെയ്യുന്നത്.
അച്ചങ്ങട് മാറ്റുക.
അതെ,
നാല് ഭാഗത്തൂടെ വരുന്നുണ്ടല്ലേ,
ഈ എണ്ണയും പുകയും എല്ലാം മെഷീനെ നിറച്ച് അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ മെഷീൻ ഇങ്ങനെ മാറ്റിയിടാം കേട്ടോ. ഇതിലേക്ക് വെക്കുന്നു, ഒരു റൗണ്ട് ആവുന്നു. വലതുവശത്ത് നമ്മൾ ഇത് എടുത്തു വെക്കുന്നു, ഇടതുവശത്ത് വീണ്ടും തട്ട് വെക്കുന്നു.
മാറ്റി വെക്കുന്നു.
സമോസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. സമോസ ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ സമോസ ഉണ്ടാക്കുന്ന ഷീറ്റ് ഇതിൽ ചെയ്ത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
FZ എന്ന് വന്നിരിക്കുന്ന കോട്ടയം ജില്ലയിൽ ഏറ്റുമാനിനടുത്തായിട്ട് കിസ്മത്ത് പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഓർഫ ടെക്നോളജീസിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഓർഫ ടെക്നോളജീസിന്റെ ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. idiyappam ഉണ്ടാക്കാനുള്ള മെഷീൻസ് നിർമ്മിക്കുന്നതാണ് orfa technologies എന്ന് പറയുന്നത്. ഇന്ന് വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങൾ കൂടി വന്നതുകൊണ്ടാണ് നേരെ ഞാൻ ഓർഫ ടെക്നോളജീസിൽ വന്നിരിക്കുന്നത്. മനോജ് ചേട്ടൻ പ്രത്യേകമായിട്ട് പരിചയപ്പെടേണ്ട ആവശ്യം എന്തായാലും ഇല്ല, എല്ലാവർക്കും അറിയാം.
അതെ,
ഇന്ന് നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്?
നമ്മൾ മെയിനായിട്ട് നമ്മുടെ മെഷീനിൽ കുറച്ച് ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്.
ഓ,
kuzhalappam ഉണ്ടാക്കുന്ന ഒരു മെഷീനറി തന്നെ നമ്മൾ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാം. അതായത് ഒരു മെഷീനറി എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ 5 കൂട്ടം കാര്യങ്ങൾ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
അടിപൊളി.
അതിൽ നമ്മൾ അന്ന് ചെയ്ത മെഷീൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിപ്പമാണ്. ഇതിനകത്ത് നമുക്ക് 1 കിലോ 300 ഗ്രാമാണ് കപ്പാസിറ്റി വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇപ്പം ചെറിയൊരു മെഷീനും കൂടെ അതിന് ശേഷം ഡെവലപ്പ് ചെയ്തത് 600 ഗ്രാം കപ്പാസിറ്റി വരുന്നത്. ഇതിന്റെ അതിനേക്കാൾ ചെറിയ മെഷീൻ.
അതിനേക്കാൾ ചെറുതല്ലേ?
അപ്പം മെഷീനും കുറച്ച് ചെറുതാകും.
ഓക്കെ,
ഇത് നമുക്ക് 1 കിലോ 300 ഗ്രാമിന്റെ മെഷീനാണ്. ഇത് നമുക്ക് ലോക്കിംഗ് സിസ്റ്റം ഒക്കെ വളരെ ഈസിയാണ് കേട്ടോ ഇതിന്റെ എല്ലാത്തിന്റെ.
അതെ അതെ അതെ. ഇതൊക്കെ നമ്മളെ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
പിന്നെ അതിൽ നിന്ന് വന്ന ഒരു വലിയ ഡെവലപ്മെന്റ് ഇപ്പം നമുക്ക് 4.5 കിലോ മാവിടുന്ന ആ ഒരു യൂണിറ്റ് വരെ ഇപ്പം നമുക്കായിട്ടുണ്ട്.
ഇതൊരു ഗംഭീരമായിട്ടുള്ള സാധനമാണല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് ഈ ബാരല് കയ്യിലേക്ക് എടുക്കാതെ തന്നെ ഇതിപ്പോ നമ്മൾ മാവിട്ട് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റി വെച്ചോണ്ട് നമുക്ക് മാവ് ഫില്ല് ചെയ്തിട്ട് തിരിച്ചടയ്ക്കാം, പുറത്തേക്ക് എടുക്കണ്ട.
ആ, പുറത്തേക്ക് എടുക്കണ്ട.
ഇനി എടുത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം.
ആഹാ, അടിപൊളി. ആ
നമ്മളതിന് ഒരു ബാരലും കൂടി അഡീഷണലും കൊടുക്കുന്നുണ്ട്.
ആ, രണ്ട് ബാരൽ.
ഇതിനകത്ത് 2 ബാരലുണ്ട്.
ഓക്കെ,
ഇതിൽ നമുക്ക് വലിയ ചില്ലിട്ടിട്ട് വലിയ idiyappam ചെയ്യാൻ പറ്റും.
ആ,
ഇതിപ്പോ നമുക്ക് kuzhalappam ഉണ്ടാക്കുന്ന ഒരു technology ആദ്യം കാണിക്കുക, ഇതിൽ എന്താണ് ഡെവലപ്മെന്റ് വന്നതെന്ന് നോക്കാം.
നമുക്ക് അതിലേക്ക് കടക്കാം. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാന്നുള്ളത്.
അതിലേക്ക് കിടക്കാം. അതെ അതെ അതെ.
ഓക്കെ, ആദ്യം kuzhalappam ഉണ്ടാക്കുന്നു, പിന്നെ idiyappam.
kuzhalappam ഉണ്ടാക്കുന്ന ഫസ്റ്റിലെ കാണിക്കാം, പിന്നെ ബാക്കി എണ്ണ പലഹാരങ്ങൾ, idiyappam എല്ലാം കാണിച്ചു തരാം. അത്രയും വലിയൊരു വ്യത്യാസമാണ് ഇപ്പൊ നമുക്ക് അന്നത്തേതിൽ നിന്ന് ഇന്നത്തേതിൽ വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
ആദ്യം നമ്മൾ ബാരലെടുക്കുന്നു, അതിലേക്ക് മാവ് ഇടുന്നു. മാവ് നല്ല കട്ടിയായിരിക്കണം. മറ്റേ കുഴലപ്പത്തിൻ്റെ മാവെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായിട്ടിരുന്നാലേ അത് ആ കുഴൽ ആയിട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ.
ഓക്കെ
അത് സ്ഥിരമായിട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചറിയാം, പുതിയൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്.
ഓക്കെ, അതെ,
ഏത് മാവ് ഫില്ല് ചെയ്താലും നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ എയർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമുക്കത് സൗണ്ട് വരും. ഇനി നമ്മൾ ബാരൽ ഇതിലേക്ക് കണക്ട് ചെയ്യുവാണ്.
ഓക്കെ, മെല്ലെ അതിൽ വെച്ചിട്ട് തള്ളി കൊടുത്താൽ മതി അല്ലേ?
ഇത് വെറുതെ തള്ളി കൊടുത്ത് ഇങ്ങനെ സ്ലൈഡിങ് മെക്കാനിസം, അതിൻ്റെ പൊസിഷൻ അതിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ,
നമ്മൾ ജസ്റ്റ് കയറ്റി വെച്ച് കൊടുത്താൽ മതി. നമുക്ക് മേലെയുള്ളത് അത് ഡിജിറ്റലായിട്ട് ടൈമറാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓൺ ഓഫ് നമുക്ക് ടൈമർ വേണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് മാനുവലായിട്ട് സ്വിച്ച് ഉണ്ട്.
ഓക്കെ. ആ
ഫുഡ് സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ മെഷീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്.
ആ
ഇതിപ്പം idiyappam ഉണ്ടാക്കാനാണെങ്കിൽ ഒരു 5.5 6 ഇട്ടാൽ മതിയാവും. 9 വരെയാണ് ഇതിൻ്റെ മീറ്റർ വരുന്നത്. നമുക്ക് നല്ല എഫിഷ്യൻസി ഉള്ള മോട്ടറാണ് ഇതിൽ വരുന്നത്.
ഓക്കെ
ഇതിൽ നമുക്ക് സ്റ്റാർട്ട് ബട്ടണാണ്. ഒന്നുകിൽ ഈ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി മാവിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫുഡ് സ്വിച്ചിൽ ഒന്ന് പ്രസ് ചെയ്താൽ നമുക്കിത് ഫുഡ് സ്വിച്ച് ഉണ്ട് ഇതിന്.
ഓക്കെ. ആ ഇതിലൊരു വർക്കിംഗ് അല്ലേ?
ആ രണ്ടിലേതെങ്കിലും ഒരു സ്വിച്ചിൽ ഒറ്റ തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫംഗ്ഷൻ സ്റ്റാർട്ടായി. പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും.
Okay.
പിന്നെ ഇത് നമുക്ക് എന്തെങ്കിലും കേസിൽ പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ വന്നു അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു എമർജൻസി ഒന്ന് നിർത്തണമെങ്കിൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും ഈ സ്വിച്ചിൽ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ അത് സ്റ്റോപ്പ് ആകും.
Off. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വീണ്ടും നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിലൊന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ആവും.
വർക്ക് ചെയ്യും.
പിന്നെ നമുക്ക് ഈ സ്വിച്ച് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ഇവിടെ പോയി ഇടുന്ന സമയത്ത് ലോക്ക് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ലോക്ക് ഇങ്ങനെ ഫുൾ ഇട്ടില്ല, എന്തെങ്കിലും അബദ്ധം പറ്റിയെങ്കിൽ നമ്മൾ ഈ സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിവേഴ്സ് വലിക്കും.
ആ ആ ഓക്കെ
വലിക്കുമ്പോൾ നമുക്കിത് എടുത്തിട്ട് ക്ലിയർ ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിക്കോളും.
ഓക്കെ ഓക്കെ.
ഇനി പെട്ടെന്ന് നമുക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ ഇതിങ്ങനെ ഓഫ് ചെയ്യാം നമുക്ക്.
ആ ഓഫ് ചെയ്ത് വെച്ചേക്കാം അല്ലേ?
പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അർജന്റ് വന്ന് ഓഫ് ചെയ്യണമെങ്കിലും ഈ സാധനം ഓഫ് ചെയ്യുമ്പോൾ അത് റീസെറ്റ് ആയിക്കോളും.
ഇതൊക്കെ സേഫ്റ്റി, ഇതൊക്കെ ആലോചിച്ചിട്ട് ചെയ്ത കുറെ കാര്യങ്ങളല്ലേ?
ഇതെല്ലാം സേഫ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്.
ഇവിടെ സൈഡിൽ ഒരു രണ്ട് സ്വിച്ച് കാണുന്നുണ്ടല്ലോ.
ഈ സ്വിച്ച് നമ്മുടെ ഓട്ടോമാറ്റിക് ഓൺ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചാണ്. ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ ഓൺ ഓഫ് ചെയ്യണമെങ്കിൽ ഈ സ്വിച്ച് ഓൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അല്ലാതെയും നമുക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ കുഴലപ്പത്തിന്റെ കട്ടറാണ്. ഇതൊരു കമ്പിയാണ് വരുന്നത്. അതുകൊണ്ട് മാവ് ഒട്ടിപ്പിടിച്ച് ദൂരെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പിയാണ്, SSന്റെ കമ്പിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണ്ട,
കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് 3 ഇഞ്ച് 4 ഇഞ്ച് നമ്മുടെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് കിട്ടും, ഒരു കുഴപ്പമില്ല.
താഴെ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് പോകും.
ഇത് പിന്നെ നമ്മുടെ ഒരു എക്സ്റ്റൻഷനാണ്.
ആഹാ.
ഇതാണ് നമ്മൾ ഈ കട്ടർ പിടിപ്പിക്കുന്ന രീതിയാണ്.
ഓക്കെ.
ഇത് നമുക്ക് kuzhalappam ചെയ്യാത്ത സമയത്ത് ഈ 4 സ്ക്രൂ അഴിച്ച് ഇത് മാറ്റി വയ്ക്കാം. അപ്പൊ ഈ മെഷീൻ ഫ്രീ ആയി ഇടിയപ്പോ മറ്റ് പക്കാവട മിക്സർ ഐറ്റംസ് എല്ലാം ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ആ സമയത്ത് ഇത് ആവശ്യമില്ല. ഇത് നമുക്ക് പ്രവർത്തിപ്പിച്ച് കാണിപ്പിക്കാവേ. അതിൽ ഒന്നുകിൽ നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്, സ്റ്റാർട്ട് എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഒന്നുകിൽ അതിൽ അല്ലെങ്കിൽ ഈ ഫുഡ് സ്വിച്ചിൽ. ഇതിന്റെ ഫംഗ്ഷൻ എല്ലാം സെയിം ആണ് കേട്ടോ.
ആ ജസ്റ്റ് അവിടെ ചവിട്ടുമ്പോഴത്തേക്കിന് മാവ് ചാടി പോരാൻ തുടങ്ങി.
ആ അതെ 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 അതെ.
കട്ടിങ്ങും ഇവിടെ നടക്കുകയാണ്.
ആ
വൗ, നല്ല രസമുണ്ടല്ലോ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്ന കാണാന്.
ആ നീളം നമുക്ക് കുറയ്ക്കണമെങ്കിൽ നമുക്ക് നീളം അതിൽ കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റും.
ആ നമുക്ക് എത്രയാണോ അതൊരു ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ. ഇത് ജലാംശം വളരെ കുറച്ചായിരിക്കും നമ്മൾ കുഴയ്ക്കുന്നത്. അതുകൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്കെടുത്ത് എണ്ണയിലേക്ക് ഇട്ടാൽ മതി, ഒരു പാത്രത്തിൽ കളയും. ഇനി നേരിട്ട് എണ്ണയിലേക്ക് അടിക്കേണ്ടവർക്ക് നമുക്ക് നേരിട്ട് എണ്ണയിലേക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടല്ലേ?
ആ ആ ആ കുഴലപ്പത്തിൻ്റെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഇടിയപ്പമാണ് ചെയ്യാൻ പോകുന്നത്. ഇടിയപ്പത്തിന് നമുക്ക് വലിയ ചില്ലാണ് ഇടുന്നത്.
ആ അതേ മെഷീൻ അതേ രീതിയിൽ തന്നെ നമ്മൾ അടിക്കുമ്പോൾ, പക്ഷെ അത് ഇനി ഇടിയപ്പാണ് പുറത്തേക്ക് വരിക.
അതെ, ഇനി ഇടിയപ്പമാണ് പുറത്തേക്ക് വരുന്നത്. ഇത് വലിയതിൽ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഡിസ്കിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് ഈ ഒരു വലിയ ചില്ലിടുന്നത്. ഇനി നമ്മൾ ചെറിയ idiyappam തട്ടിലേക്ക് ചെയ്യുവാണ്.
ഓക്കെ.
ഇതുപോലെ ഈ റെഡ്യൂസർ നമുക്ക് ഇതുണ്ടോ, ഇതിന് പകരമായിട്ട് ഈ റെഡ്യൂസർ ഇട്ടിട്ട് നമുക്കിതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ചെറിയ ചില്ലായിരുന്നു കേട്ടോ.
ആ ആ ഈ മെഷീനിൽ തന്നെ അതും ചെയ്യാം അല്ലേ?
അപ്പം ഈ മെഷീൻ ചെറിയ idiyappam ചെയ്യാം, വലിയ idiyappam ചെയ്യാം.
ആ
ഈ ഒരു ഡിസ്ക് ഇരുന്ന് റൊട്ടേറ്റ് ചെയ്യും.
ഇത്
ഈ റൊട്ടേറ്റ് ചെയ്യുന്ന സിസ്റ്റം നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ഇല്ല, വലിയ തട്ടിലേക്ക് അടിക്കുകയും നമുക്കിതിങ്ങനെ ഓഫ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് കറങ്ങില്ല.
ഓ, അതിനവിടെ ഒരു സ്വിച്ച് വേറെ ഉണ്ടല്ലേ?
എന്നിട്ട് നമുക്ക് ഈ തട്ട് എന്നിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റാവുന്നതാണ്. ഇതിങ്ങനെ എടുത്ത് മാറ്റാം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തട്ട് വെച്ചിട്ട് ചെറിയ ഇഡലിയുടെ ഷേപ്പിലുള്ള idiyappam നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ, ഓക്കെ,
തട്ട് ജസ്റ്റ് വെച്ച് കൊടുക്കുക. നമ്മൾ മൈൻഡ് ഫ്രീ ആയിട്ട് നിൽക്കുക. ഇടതുവശത്ത് തട്ട് ഒരു സെറ്റായിട്ട് അടുക്കി വെക്കുക. ഇതിലേക്ക് വെക്കുന്നു, ഒരു റൗണ്ട് ആവുന്നു. വലതുവശത്ത് നമ്മൾ ഇത് എടുത്ത് വെക്കുന്നു.
മാറ്റി വെക്കുന്നു.
ഇടതുവശത്ത് വീണ്ടും തട്ട് വെക്കുന്നു. വീണ്ടും അതാകുമ്പോൾ വലതുവശത്തേക്ക് മാറ്റി. മാവ് തീർന്നു കഴിഞ്ഞാൽ തനിയെ ഇതിൻ്റെ പിസ്റ്റൺ തിരിച്ച് മേലെ പോകും. പോകുന്ന സമയത്ത് നമ്മൾ അടുത്ത ബാരലിൽ മാവ് ഫില്ല് ചെയ്ത് വെക്കുക.
ആ,
ഒന്നുകിൽ ഈ ബാരൽ മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ആ ബാരൽ കയറ്റാൻ, രണ്ട് ബാരലുണ്ട്.
ഓക്കെ
അല്ലെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മൾ വലിച്ചിട്ട് ഇതിൽ തന്നെ ഫില്ല് ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് തരത്തിലും ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ ചെയ്ത ഇടിയപ്പമാണ്. ചെയ്ത idiyappam ഉണ്ടോ, നമ്മളിപ്പോൾ തട്ടിലേക്ക് കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള idiyappam കിട്ടും കേട്ടോ.
വാവ്, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
നമ്മൾ ഈ ചെറിയ റൊട്ടേഷന് വേണ്ടി ചെയ്യുന്ന ചില്ലും ഈ ചില്ലും തമ്മിലൊരു വ്യത്യാസമുണ്ട്. റൊട്ടേഷന് വേണ്ടി ചെയ്യുന്ന ചില്ലിന് ഹോൾസ് എണ്ണം കുറവായിരിക്കും.
ആ,
തനിയെ റൊട്ടേറ്റ് ചെയ്ത് വരുന്ന സിസ്റ്റത്തിന് നമ്മൾ തട്ടിലടിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഫാസ്റ്റ് പ്രൊഡക്ഷൻ അല്ലേ വേണ്ടത്.
ഓക്കെ.
അപ്പോൾ ചില്ലിൻ്റെ എണ്ണം, ഹോളിൻ്റെ എണ്ണം കൂടുതലായിരിക്കും.
ഓ, അങ്ങനെ അതുകൂടി ശ്രദ്ധിക്കണം അല്ലേ?
അതുകൂടി ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതിലിങ്ങനെ മുറുക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ വലിയ തട്ടിൽ ചെറിയ idiyappam ചെയ്യുന്നു.
ഓ, ഇത് എത്ര എണ്ണാണ് ഒരെണ്ണത്തില്?
ഇത് 60 idiyappam ചെയ്യാൻ പറ്റും.
60 idiyappam ഒറ്റ ഒരു ടൈമിൽ തരല്ലേ?
ഒറ്റ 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 തട്ടിൽ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് 30 idiyappam ചെയ്യാനുള്ള മാവ് ഇതിനകത്ത് ബാക്കി ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ. ആഹാ,
നമുക്കൊരു 90 പീസ് അടിക്കാം ഇതിൻ്റെ ഒറ്റ തവണ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ. ഇതൊക്കെ ചെറിയ സമയം കൊണ്ട് ചെയ്യാം.
ഓ, അത് ശരിയാ. ആ, അപ്പൊ ആദ്യം നമ്മളിത് അയക്കാണ് അല്ലേ?
അപ്പോൾ നമുക്ക് വലുതിൻ്റെ ചില്ല് മാറ്റുവാണേ.
ഓക്കെ,
ഇതിനകത്തേക്ക് ഈ റെഡ്യൂസർ അറ്റാച്ച് ചെയ്യുക.
ആ, ഓക്കെ.
എന്നിട്ട് നമ്മളിത് മുറുക്കി കൊടുക്കുക.
വാവ്, അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ വെച്ചിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് അടിച്ചെടുക്കാം അല്ലേ?
അതെ അതെ അതെ, അതിന് വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഈ ബാരലിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അവർക്ക് കുറച്ച് വെയിറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ട് മാവിടാം. അതിനകത്ത് ബാരൽ പുറത്തേക്ക് എടുക്കണ്ട.
ആ, ബാരൽ പുറത്തേക്ക് എടുക്കണ്ട.
നമുക്ക് അതിനിപ്പോൾ ലോക്കിന് ലെങ്ത് കൂടുതലുണ്ടാവും.
ആ,
ഈ വലിയ മെഷീനിൽ നമുക്ക് ചെറുതിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അഡ്വാൻറ്റേജസ് ഉണ്ട്, ഗുണങ്ങളുണ്ട്.
ഈ ഒരു ഗുണങ്ങൾ വരുന്നുണ്ടല്ലേ? ആ, ജസ്റ്റ് പിന്നെ അങ്ങോട്ട് തള്ളി കൊടുത്താൽ മതി.
പിന്നെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇത്
ഓക്കെ, ലോക്കായി.
ലോക്കായി ലോക്കായി. ഇത് നമുക്ക് മാനുവലായിട്ട് ചെയ്യുമ്പം ഇങ്ങനെ തട്ടിലേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ലോക്ക് റിലീസ് ചെയ്യണേ.
അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. ഈ ലോക്ക് നമ്മൾ റിലീസ് ചെയ്തിട്ട് ഇതിനെ ഫ്രീ ആക്കും ഈ മെഷീനെ. അതൊക്കെയാണ് നമ്മുടെ മെഷീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആഹാ, ഓക്കെ.
അപ്പോൾ ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്.
ആ, ഓക്കെ.
കാരണം വലുതും ചെറുതും എണ്ണപ്പലഹാരങ്ങൾ, kuzhalappam എല്ലാം ഒറ്റ മെഷീനിൽ അടിപൊളിയായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ മെഷീൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ, അപ്പൊ ചുമരിലേക്ക് കണക്ട് ചെയ്ത് അങ്ങോട്ട് ഒഴിവാക്കാം.
അതെ അതെ, ഈ ചുമരിലേക്ക് കണക്ട് ചെയ്ത് നമ്മൾ എടുത്ത് മാറ്റുക.
ആ, ഓക്കെ, ഫ്രീ ആയി.
ഇനി മെഷീൻ ഫ്രീ ആയി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ idiyappam ഉണ്ടാക്കാൻ പോയി. ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് അടിച്ചടിച്ച് വിട്ടാൽ മതി. ഇത് പ്രത്യേകിച്ച് കട്ടിങ് ഒന്നും വേണ്ട.
ആ
വെന്ത് കഴിയുമ്പോൾ നമ്മളെ തട്ടിയിടുമ്പോൾ തന്നെ ഇതെല്ലാം പൊട്ടിപ്പോക്കോളൂ, ഇതിൻ്റെ തമ്മിലുള്ള ബന്ധമൊക്കെ.
ആ നമ്മളിപ്പോ ഈ സമയത്ത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ലില്ലില്ല,
ഓൺ ചെയ്യുക, നമ്മൾ ഈ ബാരലിന്റെ ഈ ഒരു ഹാൻഡിൽ പിടിച്ചു കൊടുത്താൽ മാത്രം മതി അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇത് തൂങ്ങി ചൈന തൂങ്ങി കിടക്കുന്നതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ കുഴിയിലേക്ക് വെക്കാം. ഈ തട്ടൊന്നും മാറ്റി മാറ്റി കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് നമുക്ക് തട്ട് ഫില്ലായി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്വിച്ചിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വളരെ ചെറിയൊരു സമയം കൊണ്ട് 60 ഇടിയപ്പമാണ് അടിച്ചത്. ഇനി അടുത്ത തട്ട് വെച്ച് ഉടനെ ബാക്കി അടിക്കാം. ഇനി 30 ഇടിയപ്പത്തിനോടുള്ള മാവ് ഇതിനകത്ത് ബാക്കിയുണ്ട്.
ഓ, അത് ശരിയാ.
ആ മാവിന്റെ അളവ് നമുക്ക് കൂടണോ കുറയണോ?
അത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞല്ലേ?
ഇപ്പൊ ആദ്യം അടിച്ചതിൽ കുറച്ച് മാവ് കുറച്ചായിരുന്നു ഞാൻ അടിച്ചത്, കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ ഓക്കെ.
കൂട്ടണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ നോബില് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാവിന്റെ അളവ് നമുക്ക് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് കൂട്ടോ കുറയ്ക്കുകയാണെങ്കിൽ ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് അടിക്കാം.
ആ
ഇത് ഞാൻ മാവ് അത്യാവശ്യം കൂടുതലാക്കിയിട്ട് അടിച്ചതാണ്.
കുറച്ച് കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
ഇത് വളരെ കുറച്ചായിട്ട് അടിച്ച് നോക്കിയതാണ്. നമുക്ക് രണ്ട് തരത്തിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇതേലും ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ മതി.
ആ ഓക്കെ.
ഇതേ മെഷീൻ തന്നെ വെച്ചിട്ട് മിക്സർ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഉണ്ടാക്കുവാണേ.
മിക്സ്ചർ, വാവ്,
മിക്സ്ചർ ഉണ്ടാക്കുക കണ്ടോ, ഇങ്ങനെ അടിച്ചു കൊടുക്കാം.
നേരിട്ടിട്ട് എണ്ണയിലേക്ക് കൊടുക്കണം അല്ലേ?
അതെ അതെ അതെ
അയ്യോ, ഇത് മിക്സ്ചറിൻ്റെത്.
അതെ അതെ
ആ ഇത് നമുക്ക് ഇതേപോലെ തന്നെ ഡയറക്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കോരിയിട്ട് എടുക്കുക.
ആ അതെ അതെ.
അടുത്ത തവണ വന്ന് പിന്നെ അടിച്ചു കൊടുക്കുക. ആ
ഇതേപോലെ തന്നെ നമുക്ക് പക്കാവട എണ്ണയിലേക്ക് ചെയ്യുന്ന ഏത് പലഹാരവും നമുക്ക് ഡയറക്റ്റ് അടിക്കാം. അടുത്ത നമ്മൾ പക്കാവടയാണ് ചെയ്യുന്നത്.
പക്കാവട.
പക്കാവട
ഓ, അത് സെയിം സിസ്റ്റം തന്നെ, ജസ്റ്റ് ഒന്ന് അച്ചങ്ങട് മാറ്റുക.
സെയിം സിസ്റ്റം തന്നെ. അതെ,
നാല് ഭാഗത്തൂടെ വരുന്നുണ്ടല്ലേ?
പ്രൊഡക്ഷന് ഭയങ്കര സപ്പോർട്ടായ സാധനം. ഇതിപ്പോ 4.5 കിലോ മാവ് നമുക്ക് തിളപ്പിച്ച് പക്കാവടയാക്കി മാറ്റാം.
എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞത്.
അതെ, ഇതിപ്പോ നമ്മൾ ഇതിന് മേലെ തിളച്ചോണ്ടിരിക്കുമ്പം ഈ എണ്ണയും പുകയും എല്ലാം മെഷീനെ നിറച്ച് അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ മെഷീൻ ഇങ്ങനെ മാറ്റിയിടാം കേട്ടോ.
ഓ, ഇങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് വരുന്നല്ലേ?
ആ മെഷീനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ മാറ്റിയിട്ടിട്ട് ഇതിവിടെ വെന്തോളും, മെഷീൻ അവിടെ മാറിക്കിടന്നോളും.
വാ, അതിനുശേഷം നമുക്കിത് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാം അല്ലേ?
അതിനുശേഷം ആ അപ്പൊ ഇവിടെ നമുക്ക് ഫ്രീ ആയി, ഫ്രീഡമായി.
ആ
അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ചെയ്യാൻ നേരത്തെ മെഷീനെ ഇങ്ങോട്ട് മൂവ് ചെയ്താൽ അത് ക്ലാമ്പിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാം.
തിരിച്ചിങ്ങോട്ടേക്ക് വലിച്ചെടുക്കുക.
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയുടെ മേലെയായി. അതേപോലെ നമുക്ക് മുറുക്ക് ചെയ്യാം. മുറുക്ക് ഉണ്ടോ?
ആ
ഇതെല്ലാം ബിസിനസ്സിന് അടിപൊളിയാട്ടോ. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പലഹാരങ്ങളും ചില്ല് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കണ്ടോ നല്ല ഡിസൈനായിട്ട് കിട്ടും.
അത് കറക്റ്റ് ഡിസൈൻ, അതേ ഒരു ഷേപ്പിലല്ലേ?
അതെ അതെ അതെ. പിന്നെ നല്ല ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ആഹാ,
ഈ കണ്ടത് മാത്രമല്ല, ഈ മെഷീനിൽ നമുക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മിക്സർ ഉണ്ടാക്കാനുള്ള ചില്ലാണ്, ഇത് പക്കാവട ഉണ്ടാക്കാനുള്ള ചില്ലാണ്, ഇത് മുറുക്ക് സിംഗിൾ മുറുക്ക് ഉണ്ടാക്കണേ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ. ആഹാ, ഓ,
ഇതിപ്പം 3 മുറുക്കായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ഒരേ സമയം.
നേരിട്ട് ഇതൊക്കെ എണ്ണയിലേക്ക് ഡയറക്റ്റ് അടിക്കുന്ന രീതിയിലുള്ളതുണ്ട്.
ഓക്കെ
പിന്നെ ചെറിയ മിക്സർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഇടിയപ്പത്തിൻ്റെ തന്നെ ചില്ലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ടുള്ള മിക്സറും ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതൊന്നുമല്ല, പുതിയൊരു ഡെവലപ്മെന്റ് വീണ്ടും നമ്മൾ ഈ മെഷീനിൽ ആഡ് ചെയ്തത്. അതായത് ഈ ഒരു മെഷീൻ എടുക്കുന്ന ആളെ കൊണ്ട് നമ്മൾ മാക്സിമം അവർക്ക് യൂസ്ഫുൾ ആവുന്ന വിധത്തിൽ കാര്യങ്ങളാക്കി.
ആ
ഇപ്പം ചില സമോസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു, സമോസ ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ സമോസ ഉണ്ടാക്കുന്ന ഷീറ്റ് ഇതിൽ ചെയ്ത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
സമൂസയോ? അടിപൊളി.
ഉണ്ടോ? ഈ ഒരു ചില്ലിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ സെന്ററിൽ നമ്മുടെ സമോസ ഷീറ്റിന്റെ തിക്നെസ്, പാർട്ടി പറയുന്ന തിക്നെസ്സിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ.
ഇത് നമ്മൾ ഈ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഷീറ്റായിട്ട് വരും.
ആ
അപ്പൊ ഷീറ്റായിട്ട് നമ്മൾ ഇങ്ങനെ ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ലെങ്തിന് ചുമ്മാ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി.
ആ
3 ഇഞ്ച് വീതി വേണമെങ്കിൽ 3 ഇഞ്ച് വീതി, 4 ഇഞ്ച് വീതി വേണമെങ്കിൽ 4 ഇഞ്ച് വീതി. നമ്മൾ ആ സമോസയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള ചില്ല് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമോസയുടെ ഷീറ്റും ഇതിൽ ചെയ്യാൻ പറ്റും.
അടിപൊളി. ഈ ഒരു പ്രോഡക്റ്റിന് വാറന്റി എങ്ങനെയാണ് പറയുന്നത്?
1 ഇയർ ആണ് നമ്മൾ ഈ പ്രൊഡക്റ്റിന്റെ ടോട്ടൽ വാറണ്ടി വരുന്നത്.
1 ഇയർ.
അതെ അതെ അതെ.
സർവീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ചെയ്തു കൊടുക്കുന്നത്?
സർവീസ് നമുക്ക് റൊട്ടീൻ സർവീസിന്റെ ആവശ്യമൊന്നുമില്ല. വർഷത്തിലൊന്ന് വേണമെങ്കിൽ ഒന്ന് സർവീസ് ചെയ്യുന്നത് നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സർവീസ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്ന സിസ്റ്റമാണ്. നമുക്ക് കൊറിയർ വഴി അയച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സർവീസ് ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഫോറിനിലുള്ള ഒരു സർവീസ് ആണെങ്കിൽ നമുക്ക് വാട്സപ്പ് കോൾ വഴിയായിട്ടും ചെറിയ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി അത് വല്ലാത്തൊരു കേസാണെങ്കിൽ മേജർ ആയിട്ടുള്ളൊരു ബോർഡിന്റെ കംപ്ലൈന്റ് അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഒരു ബോർഡ് നമ്മൾ എക്സ്ട്രാ ഈ മെഷീൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുത്താണ് വിടുന്നത്.
പുറത്തേക്കാവുമ്പോ
അവർക്കൊരു പ്രൊഡക്ഷനിൽ ഒരു പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കാര്യം കൂടി ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അത് 110 വോൾട്ടിലും നമുക്ക് വർക്ക് ചെയ്യും, 230-ലും വർക്ക് ചെയ്യും. അപ്പോൾ 110 വോൾട്ടിലാണെങ്കിൽ നമ്മളത് അതിൻ്റെ SMPS switch ചെയ്തിട്ട് 110-ലേക്ക് ആക്കിയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട് മൊത്തം?
അതെ അതെ. ഇപ്പം 9 ഇയറായി.
9 വർഷമായി.
അതെ അതെ.
ഇപ്പൊ ഓഫീസൊക്കെ മാറ്റി വലിയൊരു ലെവലിലേക്ക് മാറിക്കഴിഞ്ഞല്ലേ?
ഓഫീസ് മാറി, ഓഫീസ് കിടങ്ങൂരായിരുന്നു. ഇപ്പം നമുക്ക് അത് ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാം കൂടി വർക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിസ്മത്ത് പടി എന്ന് പറയും, ഏറ്റുമാനൂരാ, കോട്ടയം ജില്ലയിൽ.
ഇങ്ങോട്ടേക്ക് മാറി കഴിഞ്ഞു.
ആ അതെ അതെ, മെയിൻ റോഡിൽ തന്നെ.
ഓക്കെ, മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്? എവിടെ വരെയാണ് നിങ്ങൾ ഇപ്പൊ നിലവിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ്?
മാർക്കറ്റിംഗ് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. പിന്നെ നമുക്ക് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്, അതുകൊണ്ട് വിദേശത്തേക്ക് മെഷീനറി വിടുന്നുണ്ട്.
ഒരു മെഷീൻ ആവാനൊക്കെ എത്ര ദിവസമൊക്കെ എടുക്കും ഏകദേശം?
നമുക്കൊരു മെഷീനറിക്ക് ഒരു 15 ദിവസം ഏകദേശം.
ഒരു ടൈം വേണം.
ആ അതെ അതെ അതെ.
ഓക്കെ, ഫൈനലായിട്ട് എനിക്കറിയേണ്ട, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് 75,000 മുതൽ 2.25 ലക്ഷം വരെയാണ് വരുന്നത്. അതിൻ്റെ കൂടുതൽ GST 18% കൂടി വരും.
ഓക്കെ,
നമ്മൾ ചെറുകിടക്കാരെയും വൻകിടക്കാർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ.
അതായത് ചെറിയ മെഷീൻ മുതൽ വലിയ മെഷീൻ വരെ ഉള്ള
അതെ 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 അതെ. 600 ഗ്രാമിൻ്റെ മെഷീനുണ്ട്, 1 കിലോ 300 ഗ്രാം മാവിടുന്ന മെഷീനുണ്ട്, 4.5 കിലോ മാവിടുന്ന മെഷീനുണ്ട്.
എത്രയാണ് ഓർഫ ടെക്നോളജിയുടെ ഈ ഒരു മെഷീന്റെ വിശേഷങ്ങൾ? എന്തൊക്കെ സാധനങ്ങളാണ് ഒരു മെഷീനിൽ ചെയ്തെടുക്കുന്നത് അല്ലേ? idiyappam നമ്മൾ കണ്ടു, kuzhalappam കണ്ടു, മുറുക്ക്, പക്കാവട, ഇത് മാത്രോ സമൂസ ഷീറ്റ് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു മെഷീന്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.